അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളൊരു പ്രിയ സഹോദരി കണ്ടോ, നമ്മളെ ബാംഗ്ലൂർ ഒരു ഏതൊരു ബോഡി ബിൽഡിംഗ് സഹോദരിയാണെന്ന് പറഞ്ഞു. അവര് one point five lakh salary ഒക്കെ വാങ്ങുന്നൊക്കെ പറഞ്ഞൊരു video ഒക്കെ ഇട്ടിരുന്നു. അവര് ഇസ്ലാം അങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാമിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിരുന്നു. അപ്പോ എനിക്ക് എന്റെ സഹോദരിയോട് പറയാനുള്ള ഒരു കാര്യം ഇതാണ്, ഇതായ വീഡിയോസ് ഇതാണ്. Jasmine Jasmine Jas M Moosa അല്ലെ,
Moosa. അല്ല, ഫേസ്ബുക്കിലെ I D Jasmine Moosa.
Jasmine Moosa. Okay, ഒരു മിനിറ്റ്, അതൊന്ന് പോസ് ചെയ്യട്ടെ.
ഉം.
ഓക്കെ ഓക്കെ ആ പോസ് ചെയ്തു. അപ്പൊ ഈ സഹോദരി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സഹോദരിയുടെ കുറെ ട്രാജഡീസ് ഉണ്ടായിട്ടുണ്ട് ജീവിതത്തില്. ഒരു കല്യാണം കഴിച്ചു, അത് ഡൈവേഴ്സായി. രണ്ടാമത് കല്യാണം കഴിച്ചു, ഹസ്ബൻഡ് എന്തോ എന്തൊക്കെ കുറെ എന്താ എന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഇട്ടിരുന്നു. നമുക്ക് പറയാൻ ചില സമയത്ത് അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മുപ്പത്തി മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് ജീവിത കഥകളിൽ വെച്ച് ഇസ്ലാമിനെ വിലയിരുത്തിക്കൊണ്ട് മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞു, മുഹമ്മദ് നബിയുടെ ജീവിത ചരിത്രം എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ സഹോദരിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ എന്റെ നാട് ചെർപ്പുളശ്ശേരി മോളൂർ എന്ന ഗ്രാമമാണ്. എന്റെ നാട്ടിൽ എന്റെ കൂടുതൽ ഏറ്റവും കൂടുതൽ എന്റെ സുഹൃത്തുക്കൾ അമുസ്ലിം സുഹൃത്തുക്കളാണ്. എന്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നേ വരെ അവരും എന്നോടൊരു ജാതി മത സംസാരങ്ങൾ സംസാരിച്ചില്ല, ഞാൻ അവരോട് സംസാരിച്ചില്ല. എന്റെ നിങ്ങൾ ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ മുസ്ലിം മതത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ സംസാരിച്ചതിന്റെ പേരിലാണ് ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സംസാരിക്കുന്നത്. എന്നെയോ എന്റെ പിതാവിന്റെയോ എന്റെ ഉമ്മേന്റെയോ എന്റെ വല്യുപ്പാന്റെയോ ജീവിതകഥ നോക്കിയിട്ടല്ല ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. ഇസ്ലാം എന്നത് കുറേ കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അത് മുഹമ്മദ് നബി അല്ല ഇസ്ലാമിന്റെ സ്ഥാപകൻ. മുഹമ്മദ് നബിക്ക് മുന്നേ ഇസ്ലാം ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാം മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു കഥയാണ്. അപ്പൊ നിങ്ങൾ അതിലെ ചില ചില കാര്യങ്ങൾ നിങ്ങൾ എടുത്ത് പോയിന്റാക്കി സംസാരിക്കുമ്പോൾ അതിന്റെ ചരിത്രം എന്താണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഞാൻ ഈ ചരിത്രം നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ ഈ ചരിത്രത്തെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള ബോധം എനിക്ക് വേണം. നിങ്ങൾ എന്തൊക്കെയോ കുറെ നിങ്ങളുടെ ആ കുറെ റസൂലിനെ പറ്റിയും കുറെ അങ്ങനെയൊക്കെ പറയുമ്പോ ഞാനൊരു തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റ് ശരിയാണ് എന്ന് എനിക്ക് നല്ലൊരാൾ പറഞ്ഞു തരുമ്പോ അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം എനിക്ക് വേണം.
റസൂലിനെ പറ്റി, റസൂലിന്റെ വാപ്പാനെ പറ്റി.
നിങ്ങളുടെ ഒരു സംസാര ശൈലികൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ വേറെ ആരുടെ പ്രകോപനങ്ങൾ കേട്ട് സംസാരിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളാണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്റെ സഹോദരിയോട് പറയാനുള്ളത് മാത്രമാണ്, നിങ്ങളുടെ ജീവിത ചരിത്രങ്ങളും നിങ്ങളുടെ നാട്ടിലെ മഹലിലെ ആളുകൾ, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ ഉമ്മ, ഇവരല്ല ഇസ്ലാം ഉണ്ടാക്കിയത്. ഇസ്ലാം ഇതിന് മുന്നേ ഉണ്ട്. അപ്പൊ ഇസ്ലാമിക ചരിത്രങ്ങൾ ആദ്യം പഠിച്ചിട്ട് വേണം ഇതിനുള്ള മറുപടി പറയാൻ. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ ഞാൻ നിന്നാൽ നിങ്ങളത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് വേണം. അത് നിങ്ങൾക്ക് പറയേണ്ട രൂപത്തിലുള്ള ആളുകൾ പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കണമെങ്കിൽ എന്റെ നാട്ടിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ എന്റെ സഹോദരിയോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മതത്തെ ഇതിന്റെ എടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിയമങ്ങളായിട്ട് പോകാം, നിങ്ങൾക്ക് നിങ്ങളുടെ മതാചാരങ്ങളായിട്ട് പോകാം. അന്ന് കരുതിയിട്ട് ഇസ്ലാം അങ്ങനെയാണ്, ഹിന്ദു മതം ഇങ്ങനെയാണ്, അതൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല.
റസൂൽ ഇങ്ങനെയാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ജീവിച്ചോളൂ. ഇപ്പൊ ഞാൻ ഞാൻ ഒരു ജിമ്മിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഞാനും ജിമ്മിൽ പോകുന്ന ആളുകളാണ്. ഇവര് ഇവർക്ക് ഇവരുടേതായ, ഞാനല്ല ഇസ്ലാം ഉണ്ടാക്കിയത്, ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടല്ല എന്റെ ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ എന്റെ കൂടെയുള്ള എന്റെ ഹിന്ദു മതക്കാരല്ല ഹിന്ദു മതം ഉണ്ടാക്കിയത്. ഇവർക്കൊക്കെ ഇവരുടേതായ പാരമ്പര്യങ്ങളും ചരിത്രങ്ങളും ഉണ്ട്. അത് ആദ്യം പഠിച്ചിട്ട് വേണം നമ്മൾ ഓരോ മതത്തെ കുറിച്ച് പറയാൻ. എന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നതല്ല ഇസ്ലാം. നിങ്ങളുടെ യുക്തിക്കും നിങ്ങളുടെ ബുദ്ധിക്കും ചിലപ്പോൾ ചില ചില കാര്യങ്ങൾക്ക് എത്തിപ്പെടാൻ ഒരുപാട് പ്രയാസമുണ്ടാവും. അപ്പൊ എന്റെ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാം മതത്തെ ഒരിക്കലും നിങ്ങളുടേതായ ഒരു ജീവിത ചരിത്രത്തിലേക്ക് വളർത്തി വയ്ക്കരുത്. നിങ്ങൾ മദ്രസയിൽ പോയി നിങ്ങൾ അങ്ങനെയായി ബോഡി ബിൽഡിംഗ് ചെയ്തു എന്ന് ഇസ്ലാമിനെ അതിലേക്ക് ഇടല്ലേ. ഇസ്ലാം ഇസ്ലാമിന്റെ വഴിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ജീവിച്ചോളൂ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം, ആരും നിങ്ങളെ തടയാൻ പറ്റില്ല. ഇസ്ലാമിന് ഇസ്ലാമിന്റെ വഴിയേക്കൂടും, ഹിന്ദു മതം ഹിന്ദു മതത്തിൽ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ, ഇതൊക്കെ കൂടുന്നതാണ് ഞങ്ങളുടെ ഇന്ത്യ. ഇതൊക്കെ കൂടുന്ന മതമാണ് ഞങ്ങളുടെ ഇന്ത്യ, അതാണ് ഞങ്ങളുടെ കേരളം. ഞങ്ങൾക്ക് അത്ര മാത്രമേ വേണ്ടുള്ളൂ. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തമ്മിൽ തമ്മിലൊരു വർഗീയത എന്റെ പൊന്നു സഹോദരി സൃഷ്ടിക്കരുത് എന്നൊരു മാത്രം ഒരു അഭ്യർത്ഥന മാത്രം ഞങ്ങൾക്ക് ജിദ്ദയിൽ നിന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you, thank you so much.